ഇതൊരു ടിഷ്യൂ സാരിയാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള ടിഷ്യൂ സാരിയാണ്. ഇത് സാരിയുടെ മുന്താണിയിൽ വന്നിട്ട് ഈ ഡിസൈൻ വന്നിട്ട് നല്ല ഫാൻസി ഡിസൈനാണ്. നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ ഫാൻസി ഡിസൈൻ ഇങ്ങനെ വരും. അതുപോലെ സാരിയുടെ ലെങ്ത് വന്നിട്ട് ആറേകാൽ മീറ്റർ ഉണ്ട്. ആ ആറേകാൽ മീറ്റർ ഉണ്ട് സാരിയുടെ ലെങ്ത്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ഇതിൽ ബ്ലൗസ് വരുന്നത്. ഈ കാണുന്ന ഇതാണ് ബ്ലൗസ്. നമുക്ക് ഇത് ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ വേണമെങ്കിൽ ആ ബ്ലൂ കളർ തന്നെ കോട്ടൺ സിൽക്ക് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സാരിക്ക് കുറച്ചുകൂടെ ഭംഗി കാണും. ഇതൊരു ടിഷ്യൂ സാരിയാണ്. സാരിയുടെ ബോർഡർ വന്നിട്ട് നല്ല മെറൂൺ കളറാണ്. അതുപോലെ തന്നെ മുന്താണിയിൽ ഡിസൈൻ വന്നിട്ട് ഈ മെറൂൺ കളറിൽ ഫാൻസി ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. കുഞ്ചലം വെച്ചിട്ടുണ്ട് മെറൂൺ കളറിൽ. നമുക്ക് സാരിയുടെ ലെങ്ത് വന്നിട്ട് ആറേകാൽ മീറ്റർ ഉണ്ട്. ഇതിൽ നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. ആറേകാൽ മീറ്റർ ഉണ്ട്. ഇതാണ് ബ്ലൗസ്. ഇതായി കാണുന്ന ഇതാണ് ബ്ലൗസ് വരുന്നത്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ നല്ല മെറൂൺ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയാണ്. മെറൂൺ കളർ ബ്ലൗസ് ഞാൻ ഇതിലൊരു ബ്ലൗസ് വെച്ചിട്ടുണ്ട്. ഒന്നേകാൽ മീറ്ററിൻ്റെ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഒരു ബ്ലൗസ് കൂടെ വെച്ചിട്ടുണ്ട്. ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സാരിക്ക് നല്ല ഭംഗിയാണ്.